2.50 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ആ വണ്ടികൾ, ഈ വണ്ടികൾ 5000 രൂപ തൊട്ടിട്ടുള്ള വരുന്ന വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
2.50 മുതൽ 5000 രൂപ മുതൽ നമുക്ക് ടൂ വീലർ. ഇതൊക്കെ നമുക്കൊരു ഇന്നോവയ്ക്ക് എങ്ങനെയായിരുന്നു നമുക്കൊരു സ്റ്റാർട്ടിംഗ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരുന്നു?
നമുക്കിത് ഏകദേശം ഒരു മൂന്നിൻ്റെ മേലേക്ക് 324 മുകളിൽ വരണം. ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ, അപ്പോൾ മാസങ്ങൾ പഴക്കമുള്ള വണ്ടിയാണ്. ഓട്ടോകൾ നോക്കുന്നവർക്ക് ഇലക്ട്രിക് ഓട്ടോ ഒക്കെ വരുന്നത്. അതുപോലെ നമുക്ക് മെഷീനറീസും അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ, മെഷീനറീസ് ഉണ്ടാവും നമുക്ക്.
ഇതൊക്കെ ഏകദേശം നമുക്ക് എത്ര രൂപയൊക്കെയായിരുന്നു വരുന്നത്?
ഇത് തന്നെ 2017 മോഡലാണ്, മാനുവലാണ് വരുന്നത്.
ആ ആ
നമുക്ക് ഏകദേശം ഒരു 7.50-ന് മേലേക്ക്. ഇത് ഫോർ വീൽ ഡ്രൈവാണ് വരുന്നത്.
4 wheel drive, automatic manual?
അതെ അതെ, ഓട്ടോമാറ്റിക്കാണ് വരുന്ന വണ്ടി.
ഓട്ടോമാറ്റിക് അല്ലേ? എത്ര ഡീസൽ അല്ലേ?
ഓട്ടോമാറ്റിക് ഡീസലാണ് കേട്ടോ. അതെ, ഈ അടുത്ത് വരുന്ന ലേലത്തിൽ വരുന്ന വണ്ടികളാണ് ഈ ട്രാവലറൊക്കെ.
ദോസ്തുകൾ വരുന്നുണ്ട്. അത്
ഇതൊക്കെ 2022 മോഡലാണ്.
ആ
ഒരു 20 ലക്ഷം 22 ലക്ഷം ഒക്കെ സ്റ്റാർട്ടിങ്. ഇത് 2021 മോഡലാണ്. നമുക്ക് ഒരു 90,000 96 മോഡൽ 16 മോഡലൊക്കെ വരുന്നത്.
2021
ഡീസൽ വണ്ടി ഉണ്ട്, പെട്രോൾ വണ്ടി വരുന്നുണ്ട് നമുക്ക്.
എന്നുണ്ട്.
ഈ വാഹനങ്ങൾ നമുക്ക് ലേലത്തിലല്ലാതെ നമുക്ക് കൊട്ടേഷൻ വയ്ക്കാൻ വന്നിട്ട് ബാക്കിയുള്ള നമുക്ക് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ് ലേലം വരുന്നത്.
ഓക്കെ, ആ
നമുക്ക് ബാക്കിയുള്ള ദിവസം തിങ്കൾ തൊട്ടിട്ട് വെള്ളി വരെ ശനി വരെ നമുക്ക് വന്നിട്ട് കൊട്ടേഷൻ വയ്ക്കാം.
ആ ആ ഫ്രണ്ട്സ്, നമ്മളൊരു ഗംഭീരമായൊരു ഓഫർ വീഡിയോ ആണ്.
പിന്നെ
ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് വാഹനം സ്വന്തമാക്കാനുള്ള ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, നമ്മൾ എല്ലാ റേഞ്ചിലുള്ള വാഹനങ്ങളും നമുക്കിവിടെ ഉണ്ട്. ടൂ വീലേഴ്സ് ഉണ്ട്, ഫോർ വീലേഴ്സ് ഉണ്ട്, കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ഉണ്ട്. അതുകൊണ്ട് ഈവൻ നമ്മുടെ പുതിയ താറ് വരെ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രോഗ്രാം എന്താ വെച്ചാൽ നമ്മൾ ലേലം വിളിയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ ആയിട്ട് നമ്മുടെ കൂടെയുള്ള സൈത്ലാലാണ്. ബ്രോ, നമ്മൾ എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ?
നമുക്കിത് സ്ഥലം വരുന്നത് തൃശ്ശൂർ ഓട്ടോമാൾ, SREERAM ഓട്ടോമാൾ തൃശ്ശൂരാണ് വരുന്നത്. നമുക്കിവിടെ എല്ലാ വ്യാഴാഴ്ചകളിലും ലേലം വരുന്നുണ്ട്. ലേലത്തിൽ പങ്കെടുക്കാൻ നമുക്ക് മുമ്പ് പറഞ്ഞ പോലെ തന്നെ 20,120 രൂപ, 20,000 രൂപ ഡെപ്പോസിറ്റ് എമൗണ്ടാണ്, 100 രൂപ രജിസ്ട്രേഷൻ ഫീസും. 20,000 രൂപ നിങ്ങൾ വണ്ടി എടുത്തില്ല അന്നത്തെ ദിവസം തന്നെ ക്യാഷായിട്ട് അടച്ചു കഴിഞ്ഞാൽ ക്യാഷായിട്ട് റീഫണ്ട് തരും.
അന്നത്തെ ദിവസം തന്നെ നമ്മൾ റീഫണ്ട് കിട്ടും.
അപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ ഈ മാസം നമുക്ക് മാർച്ച് ആയതുകൊണ്ട് ഫിനാൻഷ്യൽ എൻഡിങ് ആയതുകൊണ്ട് നമുക്ക് നല്ല വൻതോതിൽ ഡിസ്കൗണ്ടും ആ രീതിയിലും നല്ല വണ്ടികൾ കിട്ടും.
Okay okay,
എത്ര നല്ല സ്റ്റോക്കുകളും ഉണ്ട് നമുക്ക്. two wheeler തൊട്ട് ഫോർ വീലറും പിന്നെ
commercial vehicles, even Taurus, എല്ലാ വെഹിക്കിൾസും ഉണ്ടല്ലേ?
അതെ എല്ലാം ഉണ്ട്.
യെസ്. പിന്നെ ഇതിൽ നമുക്ക് ഒരു നിശ്ചിത എമൗണ്ട് നമ്മൾ വണ്ടിക്ക് ഒരു വില വെച്ചിട്ട് അതിന്മേൽ നമ്മൾ ലേലം വിളി തുടങ്ങുകയാണ് ചെയ്യുക.
അത് ഏകദേശം കമ്പനിക്കൊരു വില ഉണ്ടാവും, അതിനനുസരിച്ച് അത് നോക്കണം. നിങ്ങൾക്ക് താല്പര്യമുള്ള എമൗണ്ട് ലേലം വിളിക്കുക, ലേലം കൈക്കൊള്ളുക.
ഓക്കെ, കൊള്ളാം. അപ്പോൾ നമുക്ക് മാക്സിമം വില കുറച്ചിട്ട് കിട്ടുന്നൊരു അവസരമാണിത് അല്ലേ?
അതെ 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 അതെ
ശരിക്കും നമുക്കൊരു ഷോറൂമിൽ പോകുന്നതിനേക്കാൾ നല്ലൊരു ബെനിഫിറ്റായിട്ട് നമുക്ക് മാക്സിമം കുറച്ചിട്ട് വാങ്ങാൻ കഴിയുന്ന നല്ലൊരു അവസരമാണ്.
അതെ, വണ്ടി ചെക്ക് ചെയ്ത് നല്ലപോലെ ചെക്ക് ചെയ്ത് മാത്രം എടുക്കുക.
ആ
നമ്മൾ ഈ ഫിനാൻസ് ചെയ്യുന്ന വണ്ടികളാണ് ലേലം ചെയ്യണത്.
ആ അപ്പോൾ ഒരു കസ്റ്റമർ എങ്ങനെ യൂസ് ചെയ്തത് അതേ സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഇവിടെ ഉള്ളത്.
അപ്പോൾ
നമ്മൾ പോളിഷ് ചെയ്യുക മറ്റൊരു വർക്കും പിന്നീട് ചെയ്യിക്കുന്നില്ല.
ഒന്നും ചെയ്യില്ല. അതെ അതെ
അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ പഞ്ച് വന്ന് തുടങ്ങിയാലോ?
അതെ അതെ,
ഒരു അടിപൊളി പഞ്ചായിട്ട് നമുക്ക് തുടങ്ങാം. ടാറ്റൻ്റെ പഞ്ച്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് 2024 മോഡലാണ് വരുന്നത്, ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ, അപ്പോൾ മാസങ്ങൾ പഴക്കമുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ,
ഓക്കെ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ വന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കാം. നമുക്ക് ഇതിൽ കിടക്കുന്ന തന്നെ ഇതിൽ കാണുന്ന കിലോമീറ്ററാണ് നമ്മൾ പറയാം.
ആ
നമ്മൾ കിലോമീറ്റർ ഒന്നും ഗ്യാരണ്ടി കൊടുക്കില്ല.
ഓക്കെ, യെസ്. എത്ര ഈ ഒരു വാഹനത്തിന് എത്രയാണ് നമ്മൾ ഇവിടെ?
നമുക്ക് ഏകദേശം 6 ലക്ഷത്തിന് മേലെ നമ്മൾ സ്റ്റാർട്ടിങ് പറയണം,
6 ലക്ഷത്തിനാണ് നമുക്കിതിൻ്റെ സ്റ്റാർട്ടിങ് വരുന്നത്.
സ്റ്റാർട്ടിങ് വരണം. ആ
പിന്നെ നമുക്ക് ഇതിനെ ഇപ്പോൾ ഫ്രഷിന് നോക്കുമ്പോൾ ഇപ്പോൾ ലക്ഷങ്ങളുടെ മാറ്റമുണ്ട് എന്ന് പറയാം അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ലൊരു എമൗണ്ട് സേവ് ചെയ്യാൻ മാസങ്ങൾ പഴക്കമുള്ള വണ്ടി. Then താറ്, ഇത് ഏതായിരുന്നു പിന്നെ നമ്മൾ ഓപ്ഷന് കാര്യങ്ങളൊക്കെ വരുന്നത്?
ഇത് വരുന്നത് 2023 രജിസ്ട്രേഷനാണ്, 22 മോഡൽ.
ആ ഇത് ഫോർ വീലാണോ ടു വീലാണോ വരുന്നത്?
ഇത് ഫോർ വീൽ ഡ്രൈവാണ് വരുന്നത്.
Four wheel drive, automatic manual അല്ലേ?
അതെ അതെ, ഓട്ടോമാറ്റിക്കാണ് വരുന്ന വണ്ടി.
ഓട്ടോമാറ്റിക് അല്ലേ? എത്ര ഡീസൽ അല്ലേ?
ഓട്ടോമാറ്റിക് ഡീസലാണ് കേട്ടോ. അതെ അതെ.
എത്ര നമ്മൾ ഇതിന് കോട്ട് ചെയ്തിരിക്കുന്നത്?
ഇത് നമുക്ക് കൊട്ടേഷൻ വന്നേക്കുന്നത് 13 ലക്ഷം
13 ലക്ഷത്തിന് നമ്മൾ സ്റ്റാർട്ട് ചെയ്യൂല.
സ്റ്റാർട്ട് ചെയ്യണം.
യെസ്. അടുത്തൊരു ക്യാമ്രി അല്ലേ? യെസ്, ഹൈബ്രിഡ് ആണ് അല്ലേ? ട്രാവലർ നമുക്ക് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഓൾട്ടോ 800, ഇന്നോവകൾ നമുക്ക് എല്ലാ റേഞ്ചിലുള്ള വാഹനവും നമുക്കിവിടെ അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ.
ഇന്നോവ എങ്ങനെയായിരുന്നു? ഇത് എങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
നമുക്ക് 2012 മുതൽ ടാക്സി വണ്ടിയാണ് വരുന്നത്.
ആ,
അപ്പോൾ വണ്ടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് നമുക്ക് എടുക്കാം.
ഇതൊക്കെ നമുക്കൊരു ഇന്നോവയ്ക്ക് എങ്ങനെയായിരുന്നു നമുക്കൊരു സ്റ്റാർട്ടിങ് റേഞ്ച് ഒക്കെ എങ്ങനെയായിരുന്നു?
നമുക്കിത് ഏകദേശം ഒരു 3-ൻ്റെ മേലേക്ക്, 3.50-ൻ്റെ മേലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്യാം.
3.50. ഇത് പറ്റും പറ്റും.
ലേലം വിളി കൈക്കൊള്ളാം നമുക്ക്.
ചെറിയൊരു എമൗണ്ടിന് നമുക്ക് സ്വന്തമാക്കാം അല്ലേ സ്റ്റാർട്ടിങ്ങിൽ?
അതെ അതെ, സ്റ്റാർട്ടിങ് വരുന്ന എമൗണ്ടാണ്.
അതുകൊണ്ട് എക്സ് വരുന്നുണ്ട്, ഒരു കിടിലം വാഹനമാണ്, പക്ക നല്ല ക്വാളിറ്റി ഉള്ളൊരു വാഹനം അല്ലേ? ഇതൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപയൊക്കെ ആയിരിക്കും?
അതെ അതെ.
ഇത് 7 സീറ്റർ വാഹനമാണ്, കോട്ടൺ രജിസ്ട്രേഷൻ, നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്നൊരു വാഹനം. ഇന്റീരിയറൊക്കെ നല്ല സ്പേഷ്യസ് ആണ് വണ്ടി വരുന്നത്. ഇതൊക്കെ ഏകദേശം നമുക്ക് എത്ര രൂപയൊക്കെ ആയിരിക്കും വരുന്നത്?
ഇത് തന്നെ 2017 മോഡലാണ്, മാനുവലാണ് വരുന്നത്.
ആ ആ
നമുക്ക് ഏകദേശം ഒരു 7.50-ന് മേലേക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് വരും ഇത്.
7.50-ൻ്റെ മുകളിൽ സ്റ്റാർട്ട് ചെയ്യില്ല. നാനോ വരുന്നുണ്ട്. അതേപോലെ i20കൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്.
അതെ.
i20 ഒക്കെ ഏകദേശം നമുക്ക് എത്ര രൂപയ്ക്ക് ഏകദേശം ഒരു കോട്ടിങ് വരിക?
ഈ വണ്ടികൾ നമുക്ക് RC ഉള്ള വണ്ടികൾ, RC ഇല്ലാത്ത വണ്ടികളിൽ ഒരു സ്റ്റോക്ക് വരുന്നുണ്ട്.
ആ,
അപ്പോൾ അതിനനുസരിച്ചാണ് വില വരണം. നമ്മൾ 2.50 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ആ വണ്ടികൾ, ഈ വണ്ടികളുടെ കണ്ടീഷനൊക്കെ നോക്കി അറിയാം നിങ്ങൾക്ക്.
2.50 മുതൽ
അതിനനുസരിച്ച് RC ഉള്ള വണ്ടിയാണത്, ഇത് RC ഇല്ലാത്ത വണ്ടിയാണ്. അപ്പം അതിനനുസരിച്ച് നമ്മൾ ഡീറ്റെയിൽസ് പറയും ലേലത്തിനന്ന്.
വരുന്നുണ്ട്. യെസ്. അതേപോലെ നമുക്ക് എല്ലാ റേഞ്ചിലുണ്ട്. സെഡാനുകൾ നല്ലൊരു സ്റ്റൈൽ വരുന്നുണ്ട്. i20 ഒക്കെ നമ്മൾ ഒത്തിരി മോഡൽസ്. അതേപോലെ തന്നെ നമുക്ക് കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ആണ് കൂടുതൽ വരുന്നത് അല്ലേ? ഇതിൽ നമുക്ക് പിന്നെ ഫോഴ്സിൻ്റെ ട്രാവലേഴ്സൊക്കെ പല മോഡൽസ് കാര്യങ്ങളൊക്കെ.
നമുക്ക് ഈ അടുത്ത് വരുന്ന ലേലത്തിൽ വരുന്ന വണ്ടികളാണ് ഈ ട്രാവലറൊക്കെ.
ആ,
നമുക്ക് അടുത്ത ലേലത്തിലുണ്ടാവും.
ഓക്കെ
26 സീറ്റുണ്ട്, 12 സീറ്റുണ്ട്, 17 സീറ്റുണ്ട് വണ്ടികൾ.
ഓക്കെ. പിന്നെ 800കളൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്?
അതൊക്കെ വില കുറവിൻ്റെ വണ്ടികളാണ് മൊത്തം സ്റ്റാർട്ട് ചെയ്യുന്നത്.
പല ചെറിയ ചെറിയ വിലകൾക്കാണ് വരുന്നത്.
അതെ അതെ
പിന്നെ നമുക്ക് സ്വിഫ്റ്റുകൾ നല്ലൊരു കളക്ഷൻ വരുന്നുണ്ട്, എസ്ക്രോസ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ചെറിയ രൂപത്തിൽ ഇപ്പോൾ സ്കൂളുകൾ തുറക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ 7 സീറ്റർ വാഹനങ്ങളൊക്കെ ഒത്തിരി വരുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഏസ് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇത് മാക്സിമം ഇനി വാന്.
മാക്സിമം മിനി വാനാണ് വരുന്നത്.
പിന്നെ നമുക്ക് ഇതാണ് ഇവിടെ നിന്ന് അങ്ങോട്ട് നമുക്ക് പക്ക കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് ആണ്. ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്കൊരു റേഞ്ചുകളൊക്കെ എങ്ങനെയാണ് വരുന്നത്? ടോറസുകൾ എല്ലാം വരുന്നുണ്ട് അല്ലേ?
എല്ലാം വരുന്നുണ്ട്.
അപ്പോൾ എല്ലാ റേഞ്ചിലെ വാഹനങ്ങളും ടൂ വീലേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്കിവിടെ വരുന്നുണ്ട്.
ഇവർക്ക് ഈ വാഹനങ്ങൾ നമുക്ക് ലേലത്തിലല്ലാതെ നമുക്ക് കൊട്ടേഷൻ വയ്ക്കാൻ വന്നിട്ട് ബാക്കിയുള്ള നമുക്ക് വ്യാഴാഴ്ച ദിവസങ്ങളാണ് ലേലം വരുന്നത്.
ഓക്കെ. ആ
നമുക്ക് ബാക്കിയുള്ള ദിവസം തിങ്കൾ തൊട്ടിട്ട് വെള്ളി വരെ ശനി വരെ നമുക്ക് വന്നിട്ട് കൊട്ടേഷൻ വയ്ക്കാം.
ആ ആ
ഇന്ന വണ്ടി താല്പര്യം നമുക്ക് അതിനനുസരിച്ച് ഇന്ന വണ്ടി ഇത്ര രൂപയ്ക്ക് എടുക്കാന്ന് പറഞ്ഞ ഫോമുണ്ട്.
ആ
അത് ഫില്ല് ചെയ്ത് നമുക്ക് കൊട്ടേഷനായിട്ട് വയ്ക്കാം.
ഓക്കെ. അപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ ഒരു എമൗണ്ട് ആണെങ്കിൽ നമുക്ക് ആ ലേലത്തിലേക്കാളും കൂടുതൽ എമൗണ്ട് ആ കൊട്ടേഷൻ വരികയാണെങ്കിൽ നമുക്ക് ആ വണ്ടി എടുക്കാമെന്നുള്ളതാണ്.
അതെ അതെ.
ഓക്കെ. അപ്പോൾ നമുക്ക് ഒത്തിരി ഓപ്ഷൻസുകളുണ്ട്. സോ നമുക്ക് ഏത് ലെവലിലുള്ള ഒരാളാണെങ്കിലും നിങ്ങൾക്ക് ഇതാവണോ വാഹനം നമുക്ക് പുറത്ത് എവിടുന്ന് കിട്ടുന്നതിനേക്കാളും മാക്സിമം നമുക്ക് വിലക്കുറവിൽ നമുക്ക് വാങ്ങാം എന്നുള്ളതാണ് ഏറ്റവും. പിന്നെ ഈ ഒരു ലെവലിൽ കിടക്കുന്നതുകൊണ്ട് നമുക്ക് പോളിഷ് കാര്യങ്ങൾ അങ്ങനെ ചെയ്യാത്തതുകൊണ്ട് ഒരു നീറ്റ്നെസ്
നമ്മൾ ആ സീസ് ചെയ്യണ കണ്ടീഷനിലല്ലേ നമ്മൾ കൊടുക്കണേ.
കൊടുക്കുന്നത്.
നമുക്ക് വേറെ ഒന്നും ചെയ്യുന്നില്ല നമ്മളിവിടുന്ന്.
ഓക്കെ, ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുത്ത വണ്ടി നല്ല അടിപൊളി വാഹനങ്ങളാവൂലേ?
അതെ അതെ, ഇവിടെ കൂടുതലും ഈ ബ്രോക്കർമാരും ഡീലർമാരൊക്കെ വരുന്ന വണ്ടികളെടുക്കാൻ.
യെസ്. അപ്പോൾ അതാണ് നമുക്ക് ഇവിടെ നിന്നാണ് നമുക്ക് അധികം യൂസർ കാർസിനൊക്കെ വണ്ടികൾ പോകുന്നില്ല. യൂസർ കാർ ഷോപ്പേഴ്സിലൊക്കെ നമുക്ക് ഈ വാഹനങ്ങളാണ് നമുക്ക് വരുന്നത്.
അതെ അതെ,
ഇത് ജസ്റ്റ് നമ്മളൊന്ന് പോളിഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതാവണം നല്ല രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അത് നമുക്ക് മാക്സിമം വിലക്കുറവിൽ ഇവിടുന്ന് ഏൺ ചെയ്യാന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ബൊലേറോ, അതേപോലെ തന്നെ ലോഗൺ വരുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്ക് സെന്നെസ്റ്റിലോ, എൻജോയ്, അതേപോലെ തന്നെ നമ്മുടെ ദോസ്തുകൾ വരുന്നുണ്ട്. അത് ബോഡിയുള്ള ടൈപ്പ്. അതേപോലെ തന്നെ നമുക്ക് ചെറുവാഹനങ്ങളൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് വരുന്നത്. ഈ ടൂ വീലേഴ്സൊക്കെ എങ്ങനെയാണ് നമുക്ക് വരുന്നത്?
ടൂ വീലേഴ്സ് നമുക്ക് ബൾക്കായിട്ട് വരുന്നുണ്ട് സ്റ്റോക്ക്, നമുക്ക് ഓപ്ഷൻ വരുന്നുണ്ട്.
ആ ഓക്കെ.
അത് നമുക്ക് ഈ ഓൺലൈനായിട്ടും വരുന്നുണ്ട്, നമ്മുടെ ഓഫ്ലൈനിൽ നമ്മൾ എടുക്കാറുണ്ട്.
ആ ആ
നമുക്ക് 15,000 5,000 രൂപ തൊട്ടിട്ടുള്ള വരുന്ന വണ്ടികൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
5000 രൂപ മുതൽ നമുക്ക് ടൂ വീലറുകൾ വരുന്നുണ്ട്.
മോഡൽ കുറവുള്ള വണ്ടികളാണ് 5,000 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് വണ്ടികളുടെ റേറ്റ്.
ആ ഓക്കെ. അപ്പോൾ നമുക്ക് സിംഗിളായിട്ട് വേണമെങ്കിൽ നമുക്ക് കൊട്ടേഷൻ തന്നിട്ട് പർച്ചേസ് ചെയ്യാം.
കൊട്ടേഷൻ വയ്ക്കാം, സിംഗിളായിട്ട് നമ്മൾ കൊടുക്കും.
ഒരു വണ്ടി വേണമെങ്കിൽ നമുക്ക് ഇതിൽ നിന്ന് എടുക്കാന്നുള്ളതാണ് എൻ്റെ പ്രത്യേകത അല്ല. അതായത് നമ്മൾ പുതിയ ആക്സസ് വരെ വരുന്നുണ്ട്.
2024 മോഡൽ വണ്ടികൾ ഇറക്കുന്നുണ്ട് ഇവിടെ.
ഓക്കെ, ഇതൊക്കെ എങ്ങനെയായിരുന്നു നമുക്ക് ആക്സസിൻ്റെ റേറ്റ് ഒന്ന്?
ഏകദേശം ഒരു 68 65 ആ റേഞ്ചിലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികളാണ്.
ആ റേഞ്ചിൽ നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട് അല്ലേ?
അതെ അതെ,
ഓക്കെ. അപ്പോൾ നമുക്ക് ആക്റ്റീവുകളുണ്ട്, ആക്സസ് ഉണ്ട്, എല്ലാം നമുക്ക് ഏറ്റവും ബെസ്റ്റ് പ്രൈസിന് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഓട്ടോകൾ നോക്കുന്നവർക്ക് ഇലക്ട്രിക് ഓട്ടോ ഒക്കെ വരുന്നുണ്ട് അല്ലേ? ഇലക്ട്രിക് വെഹിക്കിൾസ് എല്ലാം നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
ഇലക്ട്രിക്.
ഇത് നമുക്ക് ഫ്രീസർ നമുക്ക് മീൻ എക്സ്പോർട്ടിങ്ങിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല, ഫിഷ് എക്സ്പോർട്ടിങ്ങിനൊക്കെ.
അതെ അതെ, ഇൻസുലേറ്റർ വണ്ടിയാണ് വരുന്നത്.
ഓക്കെ
നമുക്കിന്നെ സ്ക്രാപ്പിൻ്റെ ഇടിച്ച വണ്ടികളുണ്ട്, എല്ലാ ടൈപ്പ് വണ്ടികളുണ്ട് ഇവിടെ.
ഓക്കെ, സ്ക്രാപ്പ് ലെവലിലേക്ക് എടുക്കുന്നവർ അങ്ങനെയും വരാം.
അങ്ങനെ വന്നെടുക്കുക അവർക്ക്.
ആ അപ്പോൾ നമുക്ക് എല്ലാ മോഡൽസും ഇലക്ട്രിക്സ് വെഹിക്കിൾസ് നമുക്ക് ഗുഡ്സ് വെഹിക്കിൾസ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് പഴയ മോഡൽ താറ് വരുന്നുണ്ട്, ന്യൂ മോഡൽ താറുകൾ വരുന്നുണ്ട്. ആ ഒരു EV വരുന്നുണ്ടല്ലോ അതല്ലേ?
അതെ,
MG electric.
സൈറ്റിന് വരും, ഓൺലൈൻ അല്ലെങ്കിൽ ഓഫ്ലൈനായിട്ട് കൊട്ടേഷൻ എടുക്കാൻ വരും, വണ്ടി വരും.
അതേപോലെ നമുക്ക് മെഷീനറീസും അവൈലബിൾ ആണ് അല്ലേ?
അതെ അതെ, മെഷീനറീസ് ഉണ്ടാവും നമുക്ക്.
ഓക്കെ, ഇതൊക്കെ നമുക്ക് എല്ലാം കൊട്ടേഷനിൽ തന്നെയാണ് നമുക്ക് വരുന്നത്.
കൊട്ടേഷൻ അല്ലെങ്കിൽ നമുക്ക് ലേലമായിട്ടും വയ്ക്കാനും പറ്റും. നമുക്ക് വ്യാഴാഴ്ച ദിവസം അല്ല, ഈ നമുക്ക് ലേലത്തിനുള്ള വണ്ടികളൊക്കെ വ്യാഴാഴ്ച ദിവസം ലേലത്തിന് നമുക്ക് എടുക്കാം, ലേലം വിളിച്ചെടുക്കാം വണ്ടികൾ.
മാസത്തെ എല്ലാ വ്യാഴാഴ്ചയും നമുക്കിവിടെ ലേലം ഉണ്ടാവും. നേരെ എത്ര മണിക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം ലേലം?
എല്ലാ വ്യാഴാഴ്ചയും ലേലമുണ്ട്. ലേലം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക 10 മണിക്കാണ് രജിസ്ട്രേഷൻ സ്റ്റാർട്ട് ചെയ്യുക.
ആ ആ
12 മണിക്ക് ലേലം. രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ആധാർ കാർഡും പാൻ കാർഡും കൊണ്ടുവരണം.
ആ
അതിൻ്റെ ഒപ്പം തന്നെ 20,120 രൂപ, 20,000 രൂപ ഡെപ്പോസിറ്റാണ്, 120 രൂപ രജിസ്ട്രേഷൻ ഫീസ്.
ഓട്ടോ ഗുഡ്സ് വാഹനങ്ങൾ ഒത്തിരി വരുന്നുണ്ട്. ഇതൊക്കെ എങ്ങനെയായിരുന്നു മോഡൽ വരുന്നത്?
ഇത് 2021 മോഡലാണ്. നമുക്ക് ഒരു 90,000 95,000 തൊട്ട് സ്റ്റാർട്ടിങ് വേണ്ട.
2020 ആ റേഞ്ചിൽ നമുക്ക് വരുന്നതാണല്ലേ
ഇതൊക്കെ 16 മോഡൽ, 16 മോഡലൊക്കെ വരുന്നത്. ഡീസൽ വണ്ടി ഉണ്ട്, പെട്രോൾ വണ്ടി വരുന്നുണ്ട് നമുക്ക് ഗുഡ്സിൽ.
എന്നിട്ട് വരുന്നത്. ഇത് CNG വരുന്നുണ്ടാവും അല്ലേ?
CNG ഉണ്ട് നമുക്ക് വണ്ടികളുണ്ട്.
വേണ്ടുന്നില്ല. മാക്സിമം പ്ലസ് വരുന്നുണ്ട്. ഇത് അതേപോലെ നമുക്ക് കവേർഡ് വാഹനം.
ജീറ്റോ കവേഡ് വാഹനമാണ്, അത് മറ്റേ ബേക്കറി ടൈപ്പിനും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങൾ.
ഓക്കെ, അത് ഏസ് മാജിക് അല്ലേ?
അതെ,
എസ് മാജിക് വരുന്ന ലൈലൻ ദോസ്തൊക്കെ എങ്ങനെയായിരുന്നു ഇത് മോഡലൊക്കെ?
ദോസ്ത് 2012 മോഡൽ കവേഡാണത്.
ആ
പിന്നെ ഇതും 2012 മോഡൽ ഓപ്പൺ ബോഡി വണ്ടിയാണ് വരുന്നത്.
ഓക്കെ, അതിൻ്റെ ദോസ്തൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് അല്ലേ? ഈ ഓട്ടോകളൊക്കെ നമുക്ക് ഏകദേശം എത്ര രൂപ മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്?
ഓട്ടോകൾ നമുക്ക് ഏകദേശം ഒരു 98, 1 ലക്ഷം മുതലൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന വണ്ടികളാണ്.
98 റേഞ്ചിൽ വരുന്നുണ്ട് അല്ലേ?
EV വണ്ടികളുണ്ട്.
EV വണ്ടികളുണ്ട്.
ഇതൊക്കെ 2022 മോഡലാണ്. ഒരു 20 ലക്ഷം, 22 ലക്ഷം ഒക്കെ സ്റ്റാർട്ടിങ് വരുന്ന വണ്ടികൾ.
സ്റ്റാർട്ടിങ് വരുന്നത് അല്ലേ?
അതെ, 12 വീല് വരുന്നുണ്ട്, ലൈലാൻഡിൻ്റെ 12 വീല് വരുന്നുണ്ട്.
അതിൻ്റെ നമുക്ക്
ഇതൊക്കെ സ്റ്റോക്കുള്ള നമുക്ക് ലേലത്തിലുള്ള വണ്ടികൾ അതൊക്കെ
ഓക്കെ, ഏകദേശം 20 ലക്ഷം രൂപ മുതലാണ് നമുക്ക് ഇതിൻ്റെ ഒരു റേഞ്ച് ഇതിൽ
സ്റ്റാർട്ടിങ് വരുന്നത്, റേറ്റിംഗ് സ്റ്റാർട്ടിങ് വരുന്നത്. നമുക്ക് പ്ലാറ്റ്ഫോം വണ്ടി വരുന്നുണ്ട്, ടിപ്പർ ടൈപ്പും വരുന്നുണ്ട് വണ്ടികൾ.
ടിപ്പർ ടൈപ്പും വരുന്നുണ്ട്. ഇതൊക്കെ ഏച്ചറിൻ്റെ അല്ലേ?
ഏജൻ്റെ ബോഡി വണ്ടിയാണ് വരുന്നത്. ഇതൊക്കെ ലേലത്തിലുള്ള വണ്ടികളാണ്.
ഓക്കെ. ആ ഫ്രണ്ട്സ്, അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് പുറത്ത് നിങ്ങൾ യൂസ്ഡ് കാറൊക്കെ നോക്കുന്നവരെ സംബന്ധിച്ച്, യൂസ്ഡ് വെഹിക്കിൾസ് ഒക്കെ നോക്കുന്നവരെ സംബന്ധിച്ച്, അപ്പോൾ ലേലത്തിലാവുമ്പോൾ മാക്സിമം വിലക്കുറവിൽ സംഗതി നമുക്കിവിടെ SREERAM നമുക്കിവിടെ CC ചെയ്ത വാഹനങ്ങളാണ്. അടവ് പൂർണ്ണമാക്കാൻ കഴിയാതെ പലരും സറണ്ടർ ചെയ്ത വാഹനങ്ങളാണ് നമുക്കിവിടെ ഉള്ളത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് മാക്സിമം വിലക്കുറവിൽ കമ്പനിയെ സംബന്ധിച്ച് അതിന് അത്യാവശ്യം നല്ലൊരു മൂല്യം അവർക്ക് കിട്ടിയിട്ടുണ്ടാവും. സോ അവർ നമുക്ക് മാർക്കറ്റ് പ്രൈസിനൊക്കെ മാക്സിമം കുറച്ചിട്ടുള്ള റേറ്റിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ പല വാഹനങ്ങളും നമ്മൾ മോഡൽ വാഹനങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിന് റേറ്റൊക്കെ നമ്മൾ മാർക്കറ്റിലേക്ക് കിട്ടുന്നതിനേക്കാൾ ലക്ഷങ്ങൾ വിലക്കുറവിലാണ് നമുക്കിവിടെ കിട്ടാൻ പോകുന്നത്. സോ നിങ്ങൾ ചെയ്യേണ്ടത് 20,120 നമ്മൾ രജിസ്ട്രേഷന് വരിക. അങ്ങനെ 120 രൂപ മാത്രമാണ് നമുക്ക് ഇതിന് രജിസ്ട്രേഷൻ ചാർജായിട്ട് വരുന്നുള്ളൂ. അപ്പോൾ 20,000 അടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ലേലത്തിൽ പങ്കെടുക്കാം. ഈവൻ നമ്മൾ വണ്ടി വാങ്ങിയില്ല എങ്കിൽ നമുക്ക് അന്ന് വൈകിട്ട് തന്നെ നമുക്ക് ആ പൂർണ്ണമായിട്ട് നമുക്ക് റീഫണ്ട് ചെയ്യും. ആ 120 രൂപ മാത്രമാണ് നമുക്കിതിന് ചാർജായിട്ട് വരുന്നത്. എല്ലാ മാസവും വ്യാഴാഴ്ച നമുക്കിവിടെ ലേലം നടക്കും. ഇനി നിങ്ങൾക്ക് ലേലത്തിലല്ലാതെ നിങ്ങൾക്കൊരു വണ്ടി വന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കൊട്ടേഷൻ തന്നിട്ട് നമുക്ക് പോകാനുള്ള അവസരമുണ്ട്. സോ നമുക്ക് ഈ ഒരു മാർച്ച് ആയതുകൊണ്ട് അത്യാവശ്യം ബ്രോ നമുക്ക് മാക്സിമം വില കുറച്ചിട്ടാണ് നമുക്കിവിടെ
വില കുറച്ചിട്ടാണ് വരുന്നത്. നമുക്ക് അതിനനുസരിച്ച് വില കുറവുണ്ടാവും, അതിനനുസരിച്ച് നല്ല സ്റ്റോക്കുകളുണ്ട് വണ്ടികൾ.
നല്ല സ്റ്റോക്കുകളും നമുക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഏത് റേഞ്ച് കൊമേഴ്ഷ്യൽ ആവട്ടെ, നമ്മൾ ഫാമിലി യൂസ്ഡ് വെഹിക്കിൾ ആവട്ടെ, ഓട്ടോകളാകട്ടെ, ടൂ വീലേഴ്സ് ആകട്ടെ, എല്ലാം നമുക്കിവിടെ ഈ മേളയിൽ അവൈലബിൾ ആണ്. അപ്പോൾ ലൊക്കേഷൻ വരുന്നത് നമുക്ക് ഇത് അമല ഹോസ്പിറ്റലിനൊക്കെ അടുത്തായിട്ടാണ്, ഈ ഒരു മുണ്ടൂരാണ് വരുന്നത്.
അതെ, തൃശ്ശൂർ മുണ്ടൂരാണ് വരുന്നത്.
അമല നമുക്ക് മലപ്പുറം അത് കാലിക്കറ്റ് തൃശ്ശൂർ ഹൈവേയിൽ നമുക്ക് കാലിക്കറ്റിൽ നിന്ന് വരുമ്പോൾ നമുക്ക് കേച്ചേരി കഴിഞ്ഞ ഉടനെ തന്നെയാണ് വരുന്നത്.
കേച്ചേരി ഭാഗമൊക്കെ കഴിഞ്ഞ് വരുന്നത് മുണ്ടൂർ സ്റ്റോപ്പാണ് വരുന്നത്.
ഇനി നമുക്ക് നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. ജസ്റ്റ് ലൊക്കേഷൻ ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ?
അതെ അതെ, കൊടുക്കാം.
ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ബ്രോ നമുക്ക് എന്ത് ചെയ്യും, ഷെയർ ചെയ്ത് തരും.
കോൺടാക്ട് ഡീറ്റെയിൽസ് കൊടുക്കാം.
സോ നിങ്ങൾക്ക് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്ന നല്ല കുറവിൽ ഇവിടുത്തെ ഒരു പ്രത്യേകത നമ്മൾ കാണുന്ന നല്ല പൊളപ്പനൊന്നും ആയിരിക്കില്ല. നമുക്ക് എങ്ങനെയാണോ ഇവർക്ക് വണ്ടി സീസ് ചെയ്ത സമയത്ത് കിട്ടി ആ ഒരു കണ്ടീഷനായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ വണ്ടി നല്ല അടിപൊളി വാഹനങ്ങൾ ഇഷ്ടം പോലെ വാഹനങ്ങൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. സോ നമുക്ക് ഈ ഒരു മേളയിൽ നിങ്ങൾ വാഹനം എടുക്കാൻ ഉദ്ദേശിച്ച് തീർച്ചയായിട്ടും ഉപയോഗപ്പെടുത്തുക. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നത് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. അപ്പോൾ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം, തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിൽ തൃശ്ശൂർ അമല ഹോസ്പിറ്റലിന് തൊട്ടടുത്തായിട്ട് മുണ്ടൂരാണ് നമുക്ക് ഈ SREERAMിൻ്റെ യാർഡ് സ്ഥിതി ചെയ്യുന്നത്. SREERAM യാർഡ് എന്ന് നമുക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമ്മൾ ഓട്ടോമാൾ തൃശ്ശൂർ എന്ന് അടിച്ചാൽ നമുക്ക് ലൊക്കേഷൻ അവൈലബിൾ ആണ്.
സെർച്ച് ചെയ്ത് കിട്ടും. SREERAM ഓട്ടോമാൾ തൃശ്ശൂർ മുണ്ടൂർ എന്ന് പറഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും, ലൊക്കേഷൻ കിട്ടും.
സോ പുതിയൊരു വീഡിയോ വരുന്നത് വീണ്ടും കാണാം. സ്മി റിയാസ് ആൻഡ്.
സജിത്ത് ലാൽ.